ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Sumi Kids TV-യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിലെ ഒരക്ഷരത്തെ പരിചയപ്പെട്ടാലോ? പരിചയപ്പെടാം. കൂട്ടുകാരെ, ശ്രദ്ധിച്ച് നോക്കിക്കേ, ഞാൻ ഒരു പൂവിൽ നിന്നും മറ്റേ പൂവിലേക്ക് എങ്ങനെയാണ് പറക്കുന്നതെന്ന്. ദേ ഇങ്ങനെ ഇങ്ങനെ. കൂട്ടുകാർ ശ്രദ്ധിച്ചോ? എങ്ങനെയായിരുന്നു? ഇതുപോലെ അല്ലേ? ഒന്നും കൂടെ നോക്കിക്കേ, ഇതുപോലെ ഇതുപോലെ. എങ്ങനെയാ? ഇങ്ങനെ അല്ലേ? ഒന്നും കൂടെ നോക്കണോ? ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ അല്ലേ? അപ്പോൾ ഇത് മലയാളത്തിലെ ഒരു അക്ഷരക്കുട്ടനാണ്. ആരാണിത്? ത. ആരാണ്? ത. കേട്ടോ? അപ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇതുപോലെ പറന്ന് ഇതുപോലെ ഞാൻ മറ്റേ പൂവിലെത്തി. ഇതുപോലെ ഇതുപോലെ അല്ലേ? അപ്പോൾ ഇതാരാണ്? ത. ആരാണ്? ത. പറഞ്ഞേ ത. ഒച്ചത്തിൽ പറഞ്ഞേ ത അല്ലേ? ഞാൻ ഒരു പൂവിൽ നിന്നും മറ്റേ പൂവിലേക്ക് പറക്കുന്നത് ത എന്ന മലയാളത്തിലെ അക്ഷരം പോലെയാണ്. ഓർക്കാൻ എളുപ്പമല്ലേ? ആണല്ലേ? നമുക്കിതെങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കിയാലോ? ആദ്യം ഇതുപോലെ പറന്ന് ഇങ്ങനെ. എങ്ങനെയായിരുന്നു? ഇങ്ങനെ റാ പോലെ വീണ്ടും ഉള്ളിലൂടെ ഒരു റാ. ഇപ്പോൾ ഇതാരായി? ത. ആരാണിത്? ത. ത എന്ന മലയാളത്തിലെ അക്ഷരമായി. കണ്ടില്ലേ? നോക്കിക്കേ, എങ്ങനെയാണ് താ എഴുതുന്നതെന്ന്. ഇതുപോലെ എഴുതി ഇതുപോലെ ഒരു റാ എഴുതി ഉള്ളിലൂടെ മറ്റൊരു റാ. ഇപ്പോൾ ഇത് ത എന്ന അക്ഷരമായി. എളുപ്പമല്ലേ? വളരെ എളുപ്പമാണ് അല്ലേ? രണ്ടു ലൈനുകൾക്കുള്ളിലായിട്ട് എങ്ങനെയാണ് ത എന്ന അക്ഷരം എഴുതുന്നത് എന്ന് നോക്കാം. ഇതുപോലെ എഴുതി ഇതുപോലെ റാ എഴുതി അതിൻ്റെ ഉള്ളിലൂടെ മറ്റൊരു റാ നമ്മൾ ഇട്ടുകൊടുത്തു അല്ലേ? അപ്പോൾ ഇത് തായായി. നോക്കാം, ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും എഴുതി നോക്കിക്കേ. ഇതുപോലെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതിയാൽ നമുക്ക് ത എന്ന അക്ഷരം കിട്ടി. ദേ വളരെ എളുപ്പമാണ് താ എഴുതാൻ അല്ലേ? അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് മലയാളത്തിലെ അക്ഷരങ്ങളെയെല്ലാം പഠിക്കാം കേട്ടോ. അപ്പോൾ ഇനി അതുവരെ എല്ലാവർക്കും ബൈ.